ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാനിന്ന് പുതിയ സിനിമയുടെ ധൂമകേതു എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. ഞാനിന്ന് നിങ്ങളെ ഒരു പുതിയ ആളെ പരിചയപ്പെടുത്താം.
ഹായ് ഗൈസ്, ഇതാണ് ഞാൻ തന്നെ കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യണം. ഞങ്ങളിപ്പോൾ ഇതാ ഇന്നിപ്പോൾ ധൂമകേതു പറഞ്ഞൊരു പടത്തിൽ ലൊക്കേഷനിലാണ്.
ധൂമകേതു
ഞങ്ങൾ രണ്ടാളും ചെറിയ ചെറിയ ഓരോ ക്യാരക്ടറുകളിൽ വരുന്നുണ്ട്. പടത്തിന് നല്ല ഏഹ്, ഇതാണ്, ഹൈപ്പൊക്കെയാണ്.
ഇത്
അപ്പോൾ നമ്മുടെ സജു ഗോപു, നിഖില വിമൽ, പിന്നെ ഷൈൻ ചാക്കോ അല്ലേ?
ആ ഷൈൻ ചാക്കോ, അതുപോലെ മഞ്ജു പിള്ള, ബൈജുക്കുട്ടൻ എല്ലാവരും ഉണ്ട്.
ആ പിന്നെ മഞ്ജു പിള്ള, ആ അങ്ങനെ എല്ലാവരും ഉണ്ട്.
നല്ലൊരു കോമഡി പടമാണെന്നാണ്
നമ്മുടെ സുധി സുധി എന്നാണ് ഡയറക്ടറുടെ പേര്.
ശ്രുതിയാണ് ഡയറക്ടർ.
ആ ധൂമകേതു നല്ലൊരു നല്ലൊരു അടിപൊളി മൂവിയാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ലൊക്കേഷൻ, അതെ,
ഇത് പൂത്തോട്ടയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവരും
എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുക. ഏ അപ്പോൾ എല്ലാവർക്കും
ബായ്.
ബൈ.